നമ്മൾ പറശ്ശിനി പോക്കാനാ.
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം തുടങ്ങിയ മഴയാണ്. ഇവിടെ എത്തിയപ്പം കുറച്ച് കുറഞ്ഞ്, പക്ഷേങ്കിൽ നല്ല മഴ തന്നെയാണ് അന്നത്തെ ദിവസം മുഴുവനും.
അങ്ങനെ നമ്മൾ എവിടെ എത്തിയാമീ?
നമ്മള് പറശ്ശിനി പാലത്തിന്റെ ആട.
ഇതെവിടെയാ?
പറശ്ശിനി എത്തി നമ്മൾ.
പറശ്ശിനിപ്പുറം കണ്ട.
അതാണ് പറശ്ശിനി.
മതിയാമി.
ആദ്യം ബോട്ട്, ഇപ്പം ബോട്ടൊന്നും പോകുന്നില്ല.
മഴയില്ലേ?
മഴ ആയതുകൊണ്ട്. നമ്മള് പറശ്ശിനി പാലത്തിന്റെ അടുത്താണ്.
ഇവിടെ എത്തുമ്പം നമ്മൾ പറശ്ശിനിയിലോട്ടൊരു നോട്ടം നോക്കും, തിരക്കുണ്ടോന്നെല്ലാം അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ മുത്തപ്പൻ ഇറങ്ങുന്ന സമയമായതുകൊണ്ട് പുറത്താരും ഇല്ലെങ്കിലും ഉള്ളിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ.
അങ്ങനെ പറശ്ശിനിക്കെത്തിയല്ലേ?
അങ്ങനെ നമ്മൾ പറശ്ശിനിയിലെത്തി.
ആമി വാ.
ഈ ചന്ത കണ്ടാൽ മോളാടെ ഇറങ്ങിപ്പോ, തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും വാങ്ങിത്തരാന്ന് പറഞ്ഞ് കൂട്ടി കൊണ്ടുവന്നവളെ ഒരുവിധം. അങ്ങനെ ദീപാരാധന മുത്തപ്പൻ ഇറങ്ങുന്ന സമയമാണ്. പ്രസാദമൊക്കെ കഴിച്ച് കണ്ട ഇവനാളൊരു പുലിയാണ് കേട്ടോ, ഹസ്കി. അങ്ങനെ വീട്ടിലേക്കുള്ള പ്രസാദം മോള് വാങ്ങിയതാണ്. അതായത് അച്ചാച്ചനും അമ്മമ്മയും വന്നിട്ടില്ല, അവർക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ അരവണ പായസം. പറശ്ശിനിയിൽ ഇങ്ങനൊരു പായസം കൊടുക്കലുണ്ടോയെന്നറിയില്ല. അമ്പലത്തിന്റെ ഉള്ളിലൊന്നും ഈ പ്രസാദവും ഇല്ല, പുറത്ത് ചന്തകളിലൊക്കെ വെച്ചിട്ട് കണ്ടിന്. അതുകൊണ്ട് നോക്കിയതാ, നമ്മൾ വാങ്ങിയിട്ടൊന്നുമില്ല അത്.